നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെ ഉറൂസ് മുബാറക്കിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. മുഹമ്മദ് കോയ തങ്ങൾ അൽ ഹൈദ്രോസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പാണക്കാട് സയ്യിദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ 85-ാമത് ഉറൂസ് മുബാറക്കിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഅബാലയത്തിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട്, അതിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് ഒരാൾ തൻ്റെ ഉമ്മയെ വ്യഭിചരിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്താൽ പോലും അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊടുക്കും, അവൻ്റെ പുറത്തു കൊടുക്കും. എന്നാൽ നിസ്കാരം ഉപേക്ഷിക്കപ്പെടുന്ന ആൾ അവൻ്റെയും താഴെയായിരിക്കുമെന്ന് അള്ളാഹു ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ആ ഉത്ബോധനങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മതമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ ആ വാക്കുകൾ ഉൾക്കൊണ്ട് ആ പ്രബോധനത്തെ മനസ്സിലാക്കി തർബിയത്തിലായിക്കൊണ്ട് അവരുടെ ഉപദേശങ്ങളെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഇരുന്നിരുന്ന അള്ളല റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ കേട്ടതാണ്. അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സിദ്ദീഖ് എന്നവരെ, ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, ഞാൻ കാഫിറായി പോയിട്ടുണ്ട്, മുർത്തദായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കും, എന്താണ് അങ്ങനെ നിങ്ങൾ പറയുന്നത്? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നോ? എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഞാനിരിക്കുമ്പോൾ എനിക്ക് അള്ളാഹുവിനെ കുറിച്ചും ദീനിനെ കുറിച്ചും മരണത്തെക്കുറിച്ചും ഒക്കെ ബോധമുണ്ടാകും. മറിച്ച് ഞാൻ അവിടുന്ന് പോന്ന് എൻ്റെ മഈശത്തിനുള്ള ഏർപ്പാടിലേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ പലപ്പോഴും എൻ്റെ കൽബിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു
ആറ്റൂർ മഹൽ പ്രസിഡന്റ് OM ഏന്ത്യൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അൽ ഹൈദ്രോസി, മഹൽ ഖത്തീബ് ഷിഹാബ് ഫൈസി മഞ്ചേരി, മഹൽ സെക്രട്ടറി KM Hamza, മഹൽ കമ്മിറ്റി അംഗങ്ങളായ OH Adam, KM Muhammad Haji, AM Umar Haji, Ashiq Wafy, CH Fayis, KK Mustafa, Moideenkutty തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Mullurkara.